ഇപ്പോ ഈ ചിച്ചി ചിക്കി.
സെൽഫി എടുക്കാം, സെൽഫി.
ഗൈസ്, ഞാനൊരു സാധനം കാണിച്ചു തരാം. ഈ കാണുന്ന കണ്ടില്ലേ, ഇത് ഇവിടുത്തെ സ്കൂളാട്ടോ. സ്കൂളാണ് ഈ കാണുന്നത്. കണ്ടോ പിള്ളേര് ഓടി കളിക്കണ്. ഗൈസ്, ഇങ്ങോട്ട് വന്നപ്പോ നൈസായിട്ട് വഴി തെറ്റിട്ടോ.
വൈകുന്നേരം കുറച്ച് മുളക് ഉപ്പിട്ടിട്ടേ ചെക്കനൊന്ന് ഒഴിഞ്ഞെടുത്തേക്ക്.
വഴി തെറ്റിയതല്ല, എന്താ പറയാ വെച്ചാല് നമ്മൾ വാട്ടർ ഫാൾസ് ഈ സൈഡിലാണ് വെച്ച് വന്നപ്പോ ഇതൊരു വില്ലേജിലേക്ക് എത്തി.
ആ ആളൊക്കെ അങ്ങനെ നോക്ക്.
അപ്പോൾ ഒരു പറഞ്ഞ എന്താ വെച്ചാല് നമ്മൾ വന്ന വഴിയിൽ തന്നെയാണ്, അതായത് വാട്ടർഫാൾസിന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, മുകളിൽ നിന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കട്ടെ എവിടെ എത്താന്ന് പറയാൻ പറ്റില്ല.
ഒരു ഫുൾ പാർട്ടി ഇവിടെ ഒരു പാർട്ടി എടുക്കണ്ടേ.
ഇവിടെ എന്തോ ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കാം. ഇവിടെ തന്നെയാണ് തോന്നണ്, നോക്കട്ടെ. എന്താ ഇവിടെ കാണുന്നുണ്ടോ? ആ എന്നാ ഇവിടെ തന്നെയാണ്.
ഇറങ്ങാൻ കഴിയില്ല.
ഇറങ്ങാൻ കഴിയുമെന്ന് അറിയില്ല, ഇതിലൊന്നും ഇറങ്ങാൻ കഴിയില്ലടാ, അവിടെയൊക്കെ കുഴിയാണ്. ഗൈസ്, ആ കാണുന്നുണ്ടോ? അതാണ് വാട്ടർഫാൾ. അത് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ട നിങ്ങൾക്ക് എത്രത്തോളം വൈബ് കിട്ടും എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാല് നമ്മൾ വീഡിയോ കാണുന്നതിനേക്കാളും കൂടുതൽ എങ്ങനെ കാണണോ, നേരിട്ട്.
നേരിട്ട് കാണോ?
അതെ, നേരിട്ട് കാണുമ്പോൾ മാത്രമേ ഇതിന് വൈബ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നുവെച്ചാ ഇപ്പൊ വീഡിയോയിലേക്ക് കാണുന്ന എങ്ങനെ അറിയോ, അത്ര വലിപ്പമുള്ളൂ കണ്ടാ.
അതെന്താ നല്ലോണം ഉണ്ടോടാ?
ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല വലുതായിട്ടാണ് കാണണേ. ഓ ഗൈസ് കണ്ടോ, ഇവിടെ ഫുള്ളും ഇതാ നമ്മളെ നാട്ടിലെ മറ്റേ അരിപ്പൂവില്ലേ, അരിപ്പൂവന്നല്ലേ ഇതിന് പറയാ, ആ സാധനം ഫുള്ള് നല്ല രസമാണ് കാണാൻ. ആ ഒരു വ്യൂ ഉണ്ടല്ലോ. ഈ മല തന്നെ നിൽക്കുന്നത് വേറൊരു ലുക്കിലാട്ടോ. കാരണം വെച്ചാൽ ഇത് നമ്മൾ ശരിക്കും നേരിട്ട് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ തന്നെ കിട്ടുള്ളൂ, അല്ലേ vasco? സംഭവം എന്താ അറിയോ, നമ്മളിന്ന് നേരത്തെ ഇപ്പൊ റൂമിൽ നിന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് കുളിച്ചിട്ട് വരാന്നറിയില്ലേ, ആ കുളിച്ചപ്പോ അതായത് ഫ്രീസറിൽ വെച്ച വെള്ളം പോലത്തെ വെള്ളം, എന്ത് പറയാനാണ്, ശരി ഐസ് വെള്ളം മേലെ ഒഴിച്ച അതേപോലെ. ഓ അതും കൂടെ കഴിഞ്ഞപ്പോ ശ്വാസം പോലും എടുക്കാൻ കഴിയില്ല അതിലേക്ക്, അമ്മാരി തണുപ്പ്.
പറ.
ഈ സൈഡിലില്ലേ ഒരു ടാങ്ക് പോലെ കണ്ടിട്ടോ, സംബന്ധം മുകളിൽ കയറി നോക്കാനുള്ള ഒരു സെറ്റപ്പ് പോലെ. കയറി നോക്കട്ടെ. അയ്യോ എന്റെ മോളെ ഇങ്ങോട്ട് വാ. ഹലോ ആസി ഇങ്ങോട്ട് വാ. ഓ സീന് ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ഇത് കണ്ണുകൊണ്ട് കാണുന്ന ഒരു, ഞാൻ എന്താ പറയാ നിങ്ങളോട്, ഇത് വേറൊരു ഫീൽ തന്നെ ഗൈസ്. പിന്നെ കുറെ മഡ് ഹൗസും ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ, അതിന്റെ മുകളിൽ ഇങ്ങനെ അടിപൊളിയാണ്. പിന്നെ kodaikanal poondi എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ ഇവിടുത്തെ മെയിൻ എന്താണെന്ന്, magicmushroom. മഷ്റൂമിന്റെ നാടാണ്. ഇവിടെ ഫുള്ള് മഡ് ഹൗസാ. കാരണം വെച്ചാൽ കാണുന്ന മുക്കിലും മൂലയിലും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഫുൾ വൈബ്. ഇപ്പൊ സമയം എത്രയാടി? സമയം എത്രയായി?
ഇപ്പോ സമയം 2:17, അതായത് ഉച്ചക്ക് 2.
2. അതെ 2:17. 2:17 വെയിലൊന്നല്ല കേട്ടോ, ഇതാ ഈ തണുപ്പ് ഒന്നും പറയല്ല. ഒരു ജാതി സീനറി കേട്ടോ. സത്യം പറഞ്ഞാല് അടിപൊളി വ്യൂ പറഞ്ഞാൽ അടിപൊളി വ്യൂ.
ഓ, അതായത് ക്ലാവര വാട്ടർഫാൾസ് ആട്ടോ. അതെവിടെയാണ് സ്ഥലത്തിന്റെ പേരെന്താ?
പോലൂർ പോലൂർ.
പോലൂര്. അതായത് നമ്മളിപ്പോൾ സ്റ്റേ അടിച്ചില്ല, സ്റ്റേ അടിച്ചാൽ അവിടുന്ന് ജസ്റ്റ് എന്താ പറയുക, ഒരു 1.5 കിലോമീറ്റർ, 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അത്ര ഡിസ്റ്റൻസിലാണ് ഇത് കിടക്കുന്നത്. പിന്നെ അതായത് ഈ വാട്ടർഫാൾസിൻ്റെ അടിയിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അതായത് നമുക്ക് ഇവിടെ മുകളിൽ നിന്നിട്ട് ഇതിങ്ങനെ കാണണം, താഴത്തെ ഒരു വാട്ടർഫാൾസ് മീൻസ് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് താഴത്തുള്ളതേ കാണാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു വൈബ്. ഈ താഴെ പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ ഉള്ളവർ പറഞ്ഞത് ഇവിടുന്നേ കാണാൻ പറ്റുള്ളൂ എന്നാ.
ഇപ്പൊ ഇത് വരെ നല്ല പോലെ ഇറങ്ങാൻ.
നേരെ kookal. കൂക്കാല് പോകുന്ന വഴിക്കൊന്നും മുള്ളാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് വേറെ സീന് സ്പോട്ട്.
മോനെ
ഓ കണ്ടോ? ഓ എന്റെ മോനെ. അങ്ങനെ ഗൈസ് ഒടുവിൽ കൂക്കാലെത്തിട്ടോ. അവിടുന്ന് ഈ വഴിക്കേട്ടോ വണ്ടി. ഓ ഇതെന്താ കടുവേ എന്തേ?
അവിടെ മിഠായി കട, മിഠായി പെട്ടീന്റെ മുകളിൽ.
ഹലോ. ഓ ഓ ഗൈസ്, നമ്മള് എന്താ പറയാ, കൂക്കാലിലെ മറ്റേ വ്യൂ പോയിന്റിലോട്ട് നടന്ന് പോയോണ്ട് കേട്ടോ. അതായത് 5 മിനിറ്റ് 10 മിനിറ്റ് നടന്ന് എത്തുന്നാ പറഞ്ഞേ. ഞാൻ ഫസ്റ്റാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് അതായത് kookal വരുന്നത്, kodaikanal വരുന്നത്. പക്ഷേ kookal ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അറിയില്ല, 5-10 മിനിറ്റ് നടക്കണം എന്നാ പറഞ്ഞേ. എന്തായാലും നമുക്ക് പോയി നോക്കാം. അയ്യോ, ഇപ്പൊ ഒരു കയറ്റം കയറി വന്ന് അടുത്ത ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഇവിടുത്തെ ഈ സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. എന്റെ മോനെ വേറെ സീന്. നല്ല ഇറക്കാണെന്നാ പറഞ്ഞത്.
നോക്കി ഇറങ്ങി
അവിടെ നോ എൻട്രി ബോർഡ് കാണുകയല്ലോ. അയ്യോ സീന് സീന്.
ഇപ്പൊ
നമ്മളില്ലേ, നമ്മൾ ഈ ഇറക്കിറങ്ങിയാൽ മാത്രം പോരാ, തിരിച്ച് കയറും വേണം.
അത് ഇറങ്ങും. ആ ചെക്കന്മാരൊക്കെ ശാസ്ത്രശാസ്ത്രം
ആ ചെക്കൻ പറഞ്ഞില്ലേ, ഓ ഓ ഓ എന്നറിയാ. ഗൈസ് ചെക്കൻ നടക്കണ കാണിച്ചടാ.
ഷൂസ് ഇട്ടോണ്ടേ.
ഇതുണ്ടോ ഇതുണ്ടോ, രണ്ടും കൂടെ ചെക്കനെ പിടിച്ചേക്കാ. എടുത്താ കരയും, നടക്കന്നെ വേണം ചെക്കന്. ഓ ഗൈസ്, ഈ വ്യൂ കണ്ടിട്ട് എന്താ പറയള്ളേ? ജസ്റ്റ് ഒന്ന് കമന്റ് കിട്ടോ. എൻ്റെ പൊന്ന് വേറെ സീന് വ്യൂ. നീ നമ്മള് ഈ JCBയോ?
എവിടെ?
അതാ താഴെ ഒരു JCB ഒക്കെ കാണുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, എത്രയോ അടിയിലാണ്, നല്ല അടിയിലാണ്.
ഉണ്ടാക്കട്ടോ.
എന്തോ ഒരു പ്രോപ്പർട്ടി ഉണ്ടാക്കുകയാണ് സംഭവം. എന്തായാലും നൈസായി എടാ, എന്തായാലും നൈസായി എടാ. നേരെ വഴി ഉണ്ടാകുമ്പോൾ എന്തിനാ താഴത്ത് കൂടെ നടക്കണേ? അയ്യോ
വെള്ളച്ചാട്ടമുണ്ട്.
എനിക്ക് ആ കല്ല് നോക്കണേ, അങ്ങോട്ട് പോയിരുന്നേ.
അതെ ശരിയാ, കല്ലുമൻ താഴത്തേക്ക് പോയാ പോയി. ആ ആ ആ ആ ആ ഗൈസ്, അവിടെ ഉണ്ടോ നമ്മളെ വ്യൂ പോയിന്റ്?
ശ്രദ്ധിക്കട്ടോ.
ആ കാണുന്ന അവിടെ നമ്മൾ 50 രൂപയുടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാണ്ട് പോകാൻ പറ്റില്ല. ഇവിടെ ആണെങ്കിൽ ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, ഫ്രീ ആയിട്ട്.
ആ
ഗൈസ് അവിടെ ഇങ്ങനെ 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 ഒരു സാധനം കണ്ടുണ്ടോ? അത് റോഡാണ് കേട്ടോ. അത് എത്രയോ അടിയിലാണ് നമ്മൾ കാണുന്നത്. അവിടെ കുറേ വില്ലേജൊക്കെ ഉണ്ട് കണ്ടാ.
എത്ര സംഭവം. സ്ട്രൈറ്റ് ഓടിച്ചോ വണ്ടി? സ്ട്രൈറ്റ്.
ഒരാളവിടെ
ഇവൻ ആടനോണ്ടിരുന്നതാ ഞാന്.
സപ്പോ നമുക്ക്
ഇവനാടി.
ആ ഇവൻ മുന്നോട്ട് പുറകോട്ട് ആടുക.
ആ
മറ്റടുത്ത് ഒന്നും ഇല്ലാതെ പോലും പൈസ വാങ്ങൂലല്ലേ? പോയി നോക്ക്.
അതെ, അവിടെ ഒന്നും ഇല്ലാതെ ഉണ്ടാവില്ല. ഇവിടുത്തെ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോകാം. ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാം. നോക്കിയാ അവിടെ നിന്നിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാം. എന്തായാലും നമുക്ക് അവിടെ കയറും കേട്ടോ. അവിടെ കയറാനായില്ല. കയറുന്നതിന് മുമ്പ് ഇതെന്തായാലും ഫ്രീ ആണല്ലോ, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. നമ്മളിതൊന്ന് അറ്റൻഡ് ചെയ്യാ. പക്ഷെ ഇത് സീനാട്ടോ, ഭയങ്കര ഡേഞ്ചറാട്ടോ. തല കറങ്ങുന്നവരൊന്നും കയറാൻ പറ്റില്ല. വൻ സീന് സ്പോട്ടാണ്. അയ്യോ എൻ്റെ പൊന്നു സീന്, ഇത് നല്ല താഴ്ച ഉണ്ട് കേട്ടോ. നല്ല താഴ്ച പറഞ്ഞാൽ നല്ല താഴ്ച, അടിപൊളിയാ കണ്ടോ. ഈ കാണുന്ന പോലെ ഒന്നല്ല, നല്ല അടിപൊളി താഴ്ചയാണ്. ഈ ഫോണിൽ കാണുന്ന വിഷലൊന്നും ഒന്നുമല്ല കേട്ടോ ഗൈസ്. അയ്യാ നമ്മളിപ്പോ അത്ര ഇറങ്ങിയിട്ടാണ് ഞാൻ അവിടെ നിൽക്കണത്. ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കാം, എന്തായാലും വന്നില്ലേ. ചെരുപ്പൂരിയൊന്നും പോണ്ട, ചെരുപ്പിട്ട് പോയിക്കോ. അത്ര സീനൊന്നുമില്ല, പതുക്കെ നോക്കി പോയാൽ മതി. പിന്നെ വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല കേട്ടോ, വേറെ കാര്യം.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ പോയി കഴിഞ്ഞാ എന്റെ വൈത്തൽ ചാടരുത്.
നിക്കേ.
പറയണ്ടേ?
ആ ഗൈസ്, നമ്മളെന്ത് ചോദിച്ചാൽ ആ പ്രോപ്പർട്ടി കയറാൻ പോവാ.
മൈൻഡാക്കി ഇങ്ങനെ അടിക്കുന്ന വന്നില്ല, ഒറ്റ ഇടി.
ആ പ്രോപ്പർട്ടി ആണെങ്കിൽ നിങ്ങൾ ഈ റീൽസിലെ കാണില്ലേ, kookal kookal എന്ന് പറഞ്ഞിട്ട് അടിപൊളി വ്യൂ പോയിന്റ്. ആ വ്യൂ പോയിന്റാ. അവിടേക്ക് കയറാൻ എത്ര 50 റുപ്പീസ് ചാർജ് ഉണ്ട്. പക്ഷേ നമ്മൾ കയറാൻ പോവാ, അതിൽ വേറെ വർത്താനില്ല. വേർക്കട്ടെ, ഇനി കുറച്ച് തണുപ്പ് കൊള്ളാ രാത്രി. നമുക്ക് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാം നൈറ്റിൽ.
ഇവിടെ അമ്മോടല്ലേ?
ഇവിടെ അല്ലേടോ, നമ്മളെ സ്റ്റേ എടുത്തില്ലേ അവിടെ. ഏത് കൂടി
അയ്യേ
നോക്കിയാ ഇങ്ങോട്ട് വീണ നോക്കിട്ടോ. ഗൈസ്, നിങ്ങൾ ഈ റീൽസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്പോട്ടാണ് ഗൈസ് ഈ കാണുന്നത്.
ആ ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അല്ലാ പഠിച്ചോനെ. ഗൈസ്, നിങ്ങൾ ഈ റീൽസിലൊക്കെ കാണുന്ന സ്പോട്ടാണ് കേട്ടോ ഇത്. ഗൈസ്, നിങ്ങൾ റീൽസിലൊക്കെ കാണുന്ന ഈ ഒരു സ്പോട്ട് എപ്പടി ഇറക്ക് ഒടുവിൽ നമ്മൾ കണ്ടുപിടിച്ചു ഗൈസ്. kookal വന്ന് കണ്ടുപിടിച്ചു. കണ്ണാടി ഗൈസ്. അല്ലാ, ഓ എൻ്റെ മോനെ, വേറെ വ്യൂ കേട്ടോ. ഓക്കെ, ഞാൻ വേറെ സംഭവം കാണിച്ചുതരാം. ഓക്കെ, പട്ടികൾ വാലിട്ടുണ്ട് അവിടെ. വേറെ രണ്ടെണ്ണം കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. പറിക്കല്ലേ, പഠിപ്പിക്കല്ലേ, ശല്ല ശല്ല, വാ വാ.
പാലാട്ടുണ്ട്.
ആ ഒരു എക്സ്പ്രഷൻ ഉള്ളു.
കയറ്റം കയറി എല്ലാവരും സംഭവം സത്യം പറഞ്ഞാൽ കുഴങ്ങിട്ടോ. ഉള്ള പറയല്ലോ, ഒരു ഇറക്കം ഇറങ്ങി വന്നു ഇനി ഒരു വലിയൊരു കയറ്റം.
കൊയ്യാത്ത ഒരാളെ കണ്ടോ?
അതെ, ഇതാണ് കുഴങ്ങാത്ത ആള്, കണ്ടില്ലേ?
Happy and happy
ഇയാൾ മാത്രമേ കുഴങ്ങാത്ത ആളുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും കുഴങ്ങി ഗൈസ്.
happy and full on vibe.
Response கொடுக்குறது நாங்கள்.
ആ
நல்லது கெட்டதுன்னா நாங்கள் தான் சமாளிக்கணும்.
ആ
எங்களோட ஃப்ரீடமும் எங்களோட பீஸும் குறப்ப நாங்கள் ஒரு சார்ஜ் பண்ணுறோம். அவங்க வந்து உங்களுக்கு தெரியும், நிறைய பேர் யூடியூபர்ஸ்லாம்,
ആ ഓക്കെ ഓക്കെ, പരവായില്ല. ഓ தெரியும், എനിക്ക് தெரியும்.
ഒരു 150 ലാസ്റ്റാണ് പിടിച്ചോളൂ.
நிறைய பேர் யூடியூபர்ஸ் லட்சக்கணக்கில் அவங்க சம்பாதிச்சு போயிடுறாங்க இந்த வீட்டை வச்சு.
ഓ அதுക്കൊന്നും പ്രശ്നല്ലേ.
நாங்கள் சம்பாதிக்கிறது இல்லை.
അത് സത്യാ.
நாங்கள் ஒரு 50 ரூபா சம்பாதிக்கிறதுக்கு யோசிக்கிறாங்க. பிரச்சனை பிசிக்கு தான்.
ആ.
ഗൈസ് പറഞ്ഞെന്താ അറിയോ, അതായത് ഇങ്ങോട്ടേക്ക് കയറാൻ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. അതായത് ഫോട്ടോ എടുക്കണമൊക്കെ, അതായത് ഒരു 50 റുപ്യ അവർക്ക് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഇവരെ വീടാണിത്, ഇവരെ വീട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്.
അതെ.
അപ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത് അത് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, മനസ്സിലായോ? 50 രൂപയാണ് ഇവർക്ക് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ കൂടുതൽ കൊടുത്താൽ ഇവർക്ക് സന്തോഷമാണ്, അത്രയേ ഉള്ളൂ. വേറെ ഒരു സീനും ഇല്ല. ഓക്കെ, കണ്ടില്ലേ, അവരെ വിറക് പോരാ, അവരെ ഫ്രണ്ട് ഡോറാ തോന്നുന്നുണ്ട്. ഏതാ ഫ്രണ്ട് ഡോറ് ഏതാ ബാക്ക് ഡോറ് ഒന്നും മനസ്സിലാവണില്ല. പക്ഷേ ഞാൻ പറയലോ, അടിപൊളി വ്യൂ. ഒരിക്കലെങ്കിലും ഇവിടെ വരാത്തവർ ഇവിടെ വരണം, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഗൈസ് നല്ല വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ നിങ്ങൾക്കറിയാലോ, ഇനി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. സമയം ഇപ്പോൾ 6 മണിയാവാനായി. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യുക, അത്ര തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ക്ലൈമാക്സ്. അത് നിങ്ങളെ കാണിക്കണം തോന്നി കാണിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.